ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധസാധ്യത വർദ്ധിച്ചു വരുന്ന സാഹചര്യം നിലനിൽക്കെ തന്നെ അതിനേക്കാളൊക്കെ മുൻപേ ചൈനയുമായി ട്രംപ് യുദ്ധം ചെയ്യേണ്ടി വരും എന്ന നിലയിലേക്കാണ് അമേരിക്ക ചൈന സംഘർഷങ്ങളും വാക്ക് തർക്കങ്ങളും ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള പ്രശ്നത്തിന്റെ പ്രധാന കാരണം തൈവാനും പസഫിക് സമുദ്രവുമാണ്. ഏത് നിമിഷവും തൈവാനെ ആക്രമിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് ചൈന. അതറിയാവുന്ന ട്രംപ് ചൈന തൈവാനെ ആക്രമിച്ചാൽ ബീജിംഗിൽ അമേരിക്ക ബോംബ് ചെയ്യുമെന്ന ഭീഷണിയാണ് ഉയർത്തിയിട്ടുള്ളത്. ഈ ചൈന തൈവാനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ ചില പ്രധാന കാരണങ്ങളുണ്ട്. തൈവാൻ ചൈനയുടെ അവിഭാജ്യ ഘടകമാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. 1949 ചൈനയിലുണ്ടായ ആഭ്യന്തര യുദ്ധത്തിൽ മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചിയാങ് കൈഷക്കിന്റെ നാഷണൽ പാർട്ടി പരാജയപ്പെടുകയും ഇവർ തൈവാനിലേക്ക് പലായനം ചെയ്യുകയും അവിടെ സ്വന്തമായി ഭരണം സ്ഥാപിക്കുകയും ചെയ്തു. അന്നു മുതൽ തൈവാൻ തങ്ങളുടെ വേർപെട്ടു പോയ പ്രവിശ്യയാണെന്നും ആവശ്യമെങ്കിൽ ബലം പ്രയോഗിച്ച് പോലും അത് വീണ്ടും ചൈനയോട് കൂട്ടിച്ചേർക്കുമെന്നുമാണ് ചൈനയുടെ ഇപ്പോഴത്തെ നിലപാട്. ചൈന ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പടിഞ്ഞാറൻ പസഫിക്കിൽ ചൈനയ്ക്ക് ആധിപത്യം സ്ഥാപിക്കണമെങ്കിൽ തൈവാന്റെ നിയന്ത്രണം അനിവാര്യമാണ്. ഇപ്പോൾ അമേരിക്കയും സഖ്യകക്ഷികളും പസഫിക് മേഖലയിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിരിക്കുന്നത് തൈവാന്റെ പിന്തുണയോടെയാണ്. ഈ അമേരിക്കൻ സൈനിക സ്വാധീനം ചൈനയ്ക്ക് വലിയൊരു ഭീഷണിയാണെന്ന് അവർ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പസഫിക് സമുദ്രത്തിൽ ഈ ചൈനീസ് കപ്പലുകളും അമേരിക്കൻ യുദ്ധക്കപ്പലുകളും തമ്മിൽ പലപ്പോഴും ചെറിയ തോതിൽ ഏറ്റുമുട്ടലുകൾ നടക്കാറുണ്ട്. അലോസരപ്പെടുത്തൽ എന്ന് വേണേൽ പറയാം. ഒരു യുദ്ധമായിട്ടോ അല്ലെങ്കിൽ പരസ്പരം ആക്രമിക്കുകയൊന്നുമല്ല, മറ്റു പല രീതിയിലും സാങ്കേതികമായി അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്നുണ്ട്. ഇത് ഞാൻ മറ്റ് ചില വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് പസഫിക്കിൽ വലിയ പ്രശ്നമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനാൽ തൈവാനെ ചൈനയുടെ ഭാഗമാക്കി കഴിഞ്ഞാൽ അതിലൂടെ അമേരിക്കൻ സൈനിക താവളങ്ങളെ ഈ പ്രദേശത്ത് നിന്നും അടിച്ചോടിക്കാൻ ചൈനയ്ക്ക് നിഷ്പ്രയാസം സാധിക്കും. തന്നെയുമല്ല, തൈവാന്റെ സെമി കണ്ടക്ടർ നിർമ്മാണവും ചിപ്പ് നിർമ്മാണമൊക്കെ ആഗോളതലത്തിൽ വലിയ ജനപ്രീതിയാണ് നേടിയിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ആ രാജ്യം തങ്ങളുടെ രാജ്യത്തോട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അത് ഇലക്ട്രോണിക്സ് രംഗത്ത് വലിയ കുതിപ്പ് ചൈനയ്ക്ക് നേടാൻ കഴിയും. അതിലൂടെ വലിയ സാമ്പത്തിക ശക്തി ആകാനും കഴിയുമെന്നൊക്കെ ഇവർ കരുതുന്നുണ്ട്. ഈ ഒരു മോഹം തൈവാനെ തങ്ങളുടെ രാജ്യത്തോടൊപ്പം ചേർക്കാൻ വേണ്ടി ചൈനയെ വല്ലാതെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. വലിയൊരു നേട്ടമുള്ള ഒരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുണ്ടായാൽ പോലും ചൈന തൈവാനെ തങ്ങളുടെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കാൻ കഴിവതും പരിശ്രമിക്കും എന്നുള്ള കാര്യം വ്യക്തമാണ്. നേരത്തെ തന്നെ തൈവാൻ ചൈനയുടെ ഭാഗമാണെന്ന് വാദിക്കുന്നത് കൊണ്ട് ഒരു ജനാധിപത്യ സ്വയംഭരണ പ്രഖ്യാപിത രാഷ്ട്രമായാണ് ഇപ്പോഴും ഈ തൈവാൻ ഉള്ളത്. അത് പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രം പ്രഖ്യാപിച്ചതുപോലെയാണ് മറ്റു രാജ്യങ്ങൾ കാണുന്നതും. ഇക്കാരണം കൊണ്ട് തൈവാന് UN-ൽ അംഗീകാരമില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ചൈന തൈവാനെ പിടിച്ചെടുക്കുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതും. അവരൊരു സ്വതന്ത്ര രാജ്യമായി കഴിഞ്ഞാൽ ചൈനയുടെ ഈ മോഹം പിന്നെ നടക്കില്ല. അതിന് പിന്നെ മറ്റുള്ളവരെല്ലാം ഇടപെടുകയൊക്കെ ചെയ്യുമ്പോൾ ചൈനയ്ക്ക് അങ്ങനെ ഒരു പരിപാടി നടക്കാത്തതുകൊണ്ട് അത് സ്വതന്ത്ര രാജ്യമാകുന്നതിന് മുമ്പ് തന്നെ ഒരു യുദ്ധത്തിലൂടെ ചൈനയോട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അതോടുകൂടി തൈവാന്റെ പണി കഴിയും. അതാണ് ചൈന ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. വളരെ കാലങ്ങളായി 2026-ൽ തൈവാനെ ചൈന പിടിച്ചെടുക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2026 ആയ സ്ഥിതിക്ക് അതിന്റെ ഒരുക്കത്തിലേക്ക് നീങ്ങുമ്പോഴാണ് യുദ്ധമുണ്ടായ ചൈനയുടെ തലസ്ഥാനമായ ബീജിങ്ങിനെ ആക്രമിക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കുന്നത്. എന്നാൽ ഈ യുദ്ധ തീരുമാനത്തിൽ നിന്നും ചൈന ഒട്ടും പിന്നോട്ട് മാറിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമേരിക്കയുമായി യുദ്ധം ചെയ്യാൻ തങ്ങൾ തയ്യാറാണ് എന്ന് ചൈനയുടെ പ്രസിഡന്റായ ഷീ ജിൻപിങ് അതിന് മറുപടി പറയുകയുണ്ടായി. ഇവന്മാർ തമ്മിലൊരു യുദ്ധമുണ്ടായാൽ അത് ലോകമഹായുദ്ധമായി മാറാൻ വലിയ സമയമൊന്നും വേണ്ടിവരില്ല. അല്ലെങ്കിൽ തന്നെ China, Russia, Iran, India, Korea തുടങ്ങിയ വൻ ശക്തികൾ അമേരിക്കയ്ക്കും യൂറോപ്പിനെതിരായി മറ്റൊരു ചേരിയായി ഇപ്പോൾ നിലകൊള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ട്രംപിനെ പോലുള്ള ഒരുത്തനെ ഇത്തരം വിഷയങ്ങൾക്ക് തിരികൊളുത്താൻ ഈ ലോകത്തുള്ളപ്പോൾ ഒരു യുദ്ധത്തിന് വലിയ പഞ്ഞമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അമേരിക്ക തൈവാനെ ആയുധവൽക്കരിക്കുന്നതും അവരുമായി നയതന്ത്ര ബന്ധം വർദ്ധിപ്പിക്കുന്നതും അതിലുപരി തൈവാൻ ഒരു ജനാധിപത്യ രാജ്യമാകുന്നതും ചൈനയെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തൈവാൻ കൂടുതൽ വളരുന്നതും അവിടെ ഒരു അമേരിക്കൻ സാന്നിധ്യം വർദ്ധിക്കുന്നതും ചൈന അനുവദിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. തൈവാൻ ഔദ്യോഗികമായി സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് ശ്രമിക്കുന്നത് ചൈന ഒരു കാരണവശാലും അംഗീകരിക്കില്ല. ഇത് തങ്ങളുടെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തൈവാനിൽ ഒരു റീയൂണിഫിക്കേഷൻ ലക്ഷ്യത്തിനായി സാമ്പത്തിക, നയതന്ത്ര, സൈനിക വഴികളിലൂടെ ചൈന സമ്മർദ്ദം തുടരുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ആശങ്കകൾക്ക് ഇത് വഴിയൊരുങ്ങുന്നുണ്ട്. ഇതിനെ തടയണമെങ്കിൽ അമേരിക്ക തന്നെ ഇടപെടണം എന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ തൈവാൻ പ്രശ്നം ഉക്രൈൻ റഷ്യ പോലുള്ള ഒരു വിഷയത്തിന്റെ മറ്റൊരു കോപ്പിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഉക്രൈനെ പ്രലോഭിപ്പിച്ച് റഷ്യയുമായുള്ള ഒരു യുദ്ധത്തിലേക്ക് ഇറക്കി വിട്ടിട്ട് അവസാനം അമേരിക്ക പിന്മാറിയതുപോലെ തൈവാനിൽ ഇടപെട്ട് അമേരിക്കയുമായുള്ള യുദ്ധത്തിൽ കൊണ്ട് ചാടിച്ചിട്ട് അവസാനം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുകയാവും ട്രംപ് ചെയ്യുക. അതോടെ തൈവാൻ ഇതുവരെ നേടിയ സകല വികസനവും തകരുകയും അവസാനം ചൈനയ്ക്ക് മുന്നിൽ കീഴടങ്ങുകയല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടാവില്ല. ഉക്രൈനെ പോലെ അവർക്ക് അധിക നാൾ ചൈനയോട് അടിച്ചു നിൽക്കാനൊന്നും കഴിയില്ല. കാരണം ട്രംപ് പിന്മാരെങ്കിലും ഉക്രൈനെ സഹായിക്കാൻ യൂറോപ്പെങ്കിലുമുണ്ട്. എന്നാൽ തൈവാന് പിന്നിൽ അങ്ങനെ ഒരു സഹായമായിട്ട് ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ട്രംപിനെ സംബന്ധിച്ച് യുദ്ധം ചെയ്തിട്ട് ഇടയ്ക്ക് വെച്ച് പിന്മാറുന്നത് ഒരു അന്തസ്സായിട്ട് കാണുന്ന ആളാണ്. അമേരിക്കൻ പോലീസ് പദവിയൊക്കെ പണ്ടേ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ട്രംപിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നിട്ടും അയാൾ വൻ ശക്തികളെ ചുമ്മാ നടന്ന് വെല്ലുവിളിക്കുകയാണ്. അത് അമേരിക്കൻ ശക്തിയുടെ പഴങ്കഥകളിൽ വിശ്വസിക്കുകയും ആധുനിക യുഗം ലോകരാജ്യങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളെ അംഗീകരിക്കാനുള്ള ട്രംപിന്റെ മടിയാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.